ഞാൻ ലൈവില് വന്നത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ളത് കൊണ്ടാണ് ലൈവില് വന്നത് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് എന്താ രണ്ടല്ല രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് അറിയാലോ എന്താപ്പ നടക്കണേന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കാരണം ഇപ്പം അറിയാലോ ഇപ്പം ഷൈനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു എനിക്ക് കുറെ എന്താ പറയുക റീൽസും ആയിട്ട് അങ്ങനെ പല കുറെ വന്നിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഇൻബോക്സ് തുറക്കാൻ പറ്റാത്ത ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത് അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാലോ എന്ന് വെച്ചാൽ ആളെതിരെ സംസാരിക്കാനൊന്നുമല്ല ഞാൻ വന്നത് എനിക്ക് എൻ്റെ ലൈഫിൽ എന്ന് കുറച്ച് കാര്യങ്ങളും അതിവിടെ പറയണം തോന്നി എന്നാലും എന്റെ കുട്ടി നീ ഇതെങ്ങനെ സഹിച്ചോ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം ആൾ സഹിക്കാനൊന്നുമില്ല ആള് ആക്ച്വലി കൂളാണ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിരുന്നു ഞങ്ങളിപ്പം ബ്രേക്കപ്പായിട്ട് ഒമ്പത് മാസമായി ഈ ഒമ്പത് മാസവും എനിക്ക് തോന്നുന്നില്ല ആൾക്കൊരു കേസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഞാൻ ഉണ്ടായിരുന്ന ടൈമില് കാരണം ഞാൻ കുറെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു കണക്കിന് പറയുകയാണെങ്കിൽ എന്താ എവിടെ തുടങ്ങണം എന്ത് സ്റ്റാർട്ട് ചെയ്യണം എന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഒരു നല്ല കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു അതെനിക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ കണ്ടാലും ഒക്കെ മനസ്സിലായിരിക്കും ഞാൻ ഞാനുള്ള ടൈമിൽ ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ആളെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കാരണം ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ പറയുന്നതിനപ്പുറം ആൾ പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് പിന്നെ എന്ന് വെച്ചാൽ ഷൈൻ ലൊക്കേഷനിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കാരണം എന്ന് വെച്ചാൽ ചേട്ടനെപ്പോഴും ലൊക്കേഷനിൽ എന്താ പറയുക ആളാളെ വർക്ക് ചെയ്യുക നേരെ കാരമനിലോ അല്ലെങ്കിൽ ആൾക്ക് കൊടുത്ത റൂമിലോ പോകാമെന്നല്ലാണ്ട് അവിടെ മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നിൽക്കാറില്ല എനിക്ക്